വാർത്താമഴയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് വരുന്ന വാർത്തയിലേക്ക് കടക്കുന്നു. അടിപിടി കേസിൽ കസ്റ്റഡിയിലുള്ള എസ് എഫ് ഐ പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം പ്രവർത്തകർ ഇടുക്കി തൊടുപുഴ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയാണ്. നിലവിൽ തൊടുപുഴ ന്യൂമാൻ കോളേജിലുണ്ടായ സംഘർഷത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ആദ്യം. രാഹുൽ വിജയൻ അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഈ ഉപരോധം അത് ഇപ്പോഴും തുടരുകയാണോ? എന്താണ് നിലവിൽ അവിടുത്തെ സാഹചര്യം? വിവരങ്ങൾ.
പ്രജിൻ, പോലീസ് സ്റ്റേഷൻ ഉപരോധം ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വൈകിട്ടാണ് ഈ സംഘർഷം. വിദ്യാർത്ഥികൾ ന്യൂമാൻ കോളേജിലെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിൽ, അതിൽ K S U, S F I അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളല്ല, വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയായിരുന്നു. അതിലേതെങ്കിലും സംഘടനകളുടെ പിൻബലമോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ അല്ലായിരുന്നു സംഘർഷം എന്നുള്ളത് ആദ്യമേ തന്നെ പറയുകയാണ്. അതിനിടയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പോലീസ്, തൊടുപുഴ പോലീസ് എത്തുന്നു. റോയി എന്ന് പറയുന്ന പോലീസിന്റെ എസ് ഐയുടെ നേതൃത്വത്തിലാണ് ഈ പോലീസ് സംഘം അവിടെ എത്തുകയും ഈ പിള്ളേരെ, ഈ കുട്ടികളെ പിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ പോലീസുകാർ ഒരു വിഭാഗം, അതായത് കുറച്ച് കുട്ടികളെ മാത്രം ഈ കസ്റ്റഡിയിലെടുക്കുന്നു. അതായത് എസ് എഫ് ഐക്കാരായിട്ടുള്ള കുട്ടികളെ മാത്രം കസ്റ്റഡിയിലെടുത്തുകൊണ്ട് സ്റ്റേഷനിലേക്ക് പോയി എന്നുള്ളതാണ് ഈ സി പി എം പ്രവർത്തകരുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആരോപണം. അതിനാൽ ഈ റോയി എന്ന് പറയുന്ന പോലീസുകാർക്കെതിരെയും ഈ കുട്ടികൾ, ഈ സി പി എം പ്രവർത്തകർ പ്രതിഷേധിക്കുന്നുണ്ട്. അനാവശ്യമായിട്ട് ഒരു വിഭാഗം കുട്ടികളെ മാത്രം, അതും തെരഞ്ഞുപിടിച്ച് എസ് എഫ് ഐ പ്രവർത്തകരായിട്ടുള്ള കുട്ടികളെ മാത്രം കസ്റ്റഡിയിൽ എടുത്തതിലാണ് ഈ പ്രതിഷേധം എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. നിലവിൽ അഞ്ച് എസ് എഫ് ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികളാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇവരെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ തൊടുപുഴ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നത്. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഡിവൈഎസ്പി അടക്കമുള്ള സംഘം ഈ സ്റ്റേഷനിൽ ഉണ്ട് താനും. അവരുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ സ്റ്റേഷനകത്തേക്ക് ഉന്തി കയറുന്നടക്കമുള്ള പ്രതിഷേധങ്ങൾ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. അതിനൊരു ചെറിയ ശമനം വന്നിട്ടുണ്ട്. നിലവിൽ ഈ സ്റ്റേഷന് പുറത്ത് സി പി എം പ്രവർത്തകരും അതുപോലെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരും ഉൾപ്പെടെ ഈ സ്റ്റേഷൻ ഉപരോധിക്കുകയാണ്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. സി പി എമ്മിന്റെ പോലീസ് സ്റ്റേഷൻ ഉപരോധമാണ് തൊടുപുഴയിലുള്ളത് എന്നാണ് വാർത്ത.